ഹലോ പൊന്നാര മച്ചന്മാരെ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കേണ്ട ഒരു വിഷയമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നത്. പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര അറിവുള്ള ആളാണെങ്കിലും മറ്റുള്ളവർ ഓരോ വിഷയങ്ങൾ കേൾക്കുന്ന സമയത്ത് നമ്മളതൊന്നും കൂടി നമ്മൾ പഠിക്കുകയുള്ളൂ. അതിപ്പോൾ ഞാൻ വലിയൊരു മാഷും കാര്യങ്ങളൊന്നും ആയിട്ടല്ല കേട്ടോ, എങ്കിലും എൻ്റെ റൂട്ടിൽ നീങ്ങുന്ന ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അതൊരു നല്ലൊരു ഐഡിയ തന്നെയാണെന്ന് തോന്നും, അത്രേ ഉള്ളൂ. അത് നമ്മളതൊരു മോശമാണ്, നമ്മൾ നിങ്ങൾ പങ്ക് വെക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും കുഴപ്പമില്ലല്ലോ, അങ്ങനെ നമ്മൾ നിങ്ങളായിട്ട് പങ്ക് വെക്കുകയാണ്. നമ്മൾ ഈ മാവൊക്കെ എടുക്കുന്ന സമയത്ത്, നമ്മൾ മില്ലിൽ പോയി മാവ് എടുക്കുന്ന സമയത്ത് ഇത് കണ്ട, ഇത് മൊത്തത്തിൽ കൂട്ടിയിട്ട സാധനമാണ്. ഈ മൊത്തം കൂട്ടിയിട്ട് ഈ മാവ് നമ്മൾ മൊത്തത്തിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച്, നാനൂറ്, നാനൂറ്റി അമ്പത് ആ റേഞ്ചാണ് വരിക. ഈ ഒരു കൂട്ടം കൂട്ടിയിട്ട് ഇത് ഏകദേശം നമുക്ക് നാനൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി അമ്പത് ഇത് മൊത്തത്തിൽ നമ്മൾ എടുക്കൽ നിർബന്ധമാണ്. അതിൽ നമുക്ക് ലാഭമില്ല. ഇതിൽ കുറേ ഇതിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മില്ലുകാർക്ക് ഈർച്ചക്കൂലി കുവിക്കിനനുസരിച്ചാകുമ്പോൾ ഓൽക്ക് റേറ്റ് കൂടും. ഞമ്മക്ക് ഒരുപാട് വിറകാണ് ഉണ്ടാകുക. ഞമ്മക്ക് ഇത്രക്ക് മുതൽ കൊടുത്ത് വിറകല്ലേ നമുക്ക് വേണ്ടി, ഞമ്മക്ക് പലകയാണ് കിട്ടേണ്ടത്. ഞാൻ ഇവിടുന്ന് എടുത്തതാ അടിച്ചു പൊളി. ഇത് കണ്ടോ, നാല് കഷ്ണം അമ്പത് കുവിക്ക് അടിച്ചു പൊളി കഷ്ണം കണ്ടോ. നല്ല മൂന്ന് മീറ്റർ നീളമുള്ള ഏകദേശം ഒരു പതിനാറ് പതിനേഴ് കുവിക്കോളം വരും ഇത് ഒരു കഷ്ണം. അങ്ങനത്തെ കണ്ടോ, നല്ല സ്ട്രെയിറ്റ് അടിച്ചു പൊളി അലുവ കഷ്ണം. ഇതിലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് വേസ്റ്റ് കുറവായിരിക്കും, വിറക് കുറവായിരിക്കും. അപ്പം ഞാൻ ഇതിനുള്ള മാറ്റം മറ്റേ ഞങ്ങൾക്ക് കാണിച്ചു തന്നെ നാനൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യ റേറ്റാണ് എടുക്കുന്നത്. പക്ഷേ ഇത് അമ്പത് നാനൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യ ഞാൻ ഇതിന് കൊടുക്കുന്നത്. നാനൂറ്റി അല്ല സോറി നാനൂറ്റി എൺപത് ഉറുപ്പ്യാണ് ഇതിന് കൊടുക്കുക. അഞ്ഞൂറ് ഉറുപ്പ്യ എന്നോട് പറഞ്ഞ് നാനൂറ്റി എൺപത് ഉറുപ്പ്യാണ് ഞാൻ ഇതിന് കൊടുക്കുന്നത്. എനിക്ക് ഏകദേശം മറ്റേതിനെ വെച്ച് താരതമ്യം ചെയ്യുന്ന സമയത്ത് എനിക്ക് അമ്പത് ഉറുപ്പ്യോളം, എനിക്ക് അമ്പത് അറുപത് ഉറുപ്പ്യോളം എനിക്ക് ഇതിന് കൂടും. പക്ഷേ ഒരു കുഴപ്പമില്ല, നമുക്ക് വിറക് കുറവായിരിക്കും, കണ്ടമാനം പലക കിട്ടും. അതാണ് ഇതിൻ്റെ മാറ്റം. അപ്പം നമ്മൾ എപ്പം പലക എടുക്കുകയാണെങ്കിലും നമ്മൾ സൈസ് കഷ്ണം എടുക്കാവൂ. മില്ലിൽ പോയി കഴിഞ്ഞിട്ട് ചില സ്ഥലത്ത് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ, എല്ലാ സ്ഥലത്തും നമുക്ക് അങ്ങനെ കിട്ടില്ല. ചില സ്ഥലത്ത് പോയാലേ നമുക്ക് ഇങ്ങനെ കിട്ടുള്ളൂ, എല്ലാ സ്ഥലത്തും പോയാൽ കിട്ടൂല. ഇവിടെ ആകുമ്പോൾ നമ്മൾ പോ നമ്മൾ അറിയുന്ന സ്ഥലവുമാണ്, നമ്മൾ പിന്നെ ഫുള്ള് കാര്യങ്ങൾ കറക്റ്റ് കറക്റ്റ് ഡീൽ ചെയ്യുന്നത് നമ്മൾ വലിയ പ്രയാസമില്ല. നമുക്ക് വേണ്ടിയ സാധനം കറക്റ്റ് നമുക്ക് തരും, നമുക്ക് ചോദിക്കുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വലിയ മുറി നല്ല അടിച്ചുപൊളി മാവ് എടുക്കുക. ഈ നീളമുള്ള കഷ്ണം നമ്മൾ എടുക്കാവൂ. ഇനി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുമ്പ് നമ്മൾ ഇറക്കിയ സാധനം ഉണ്ടാവും നമ്മളെ സൈറ്റിൽ.
നമ്മൾ അഞ്ച് മാസം ആറ് മാസം ഓട്ടിയ സാധനം അത് നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കാൻ എടുക്കുക. ഇത് ഫുള്ള് വലിയ പലക, നമ്മൾ വലിയ പലക യൂസ് ചെയ്യുക. അങ്ങനെ നമുക്ക് നമുക്ക് എന്താ അറിയോ, ഇത് ഇനി നമുക്ക് ഇനി ഒരു ആറോ ഏഴോ എട്ടോ മാസം നമുക്ക് ഈ പല ഇനി നമുക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് ഓട്ടി കൊടുക്കാം, ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല. പിന്നെന്താണ്, നമുക്ക് പലകയ്ക്ക് എന്നും പണി ഉണ്ടായിരിക്കണം. കൂടുതൽ പലക നമ്മൾ ഇറക്കി അട്ടിക്കിടരുത്. പലക നമ്മൾ ഇറക്കി അട്ടി കൊണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നാശമായി പോകും. അത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കണം. ഇങ്ങനെ നമുക്ക് രണ്ട് റുപ്യ പണി റേറ്റ് കുറഞ്ഞാൽ നമ്മൾ വർക്ക് എടുത്തിങ്ങാട്ട് ഇങ്ങനെ നിന്നാൽ തന്നെ എന്താണ്, നമ്മളെ മുതലുകൾ നഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ നമ്മളെ മുതലുകൾ നമുക്ക് എന്നും നഷ്ടമായിട്ടുണ്ടാവും. ഓക്കെ, ഈ പലക കണ്ട് നല്ല കണ്ടീഷൻ, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ച് നല്ല വൃത്തിയുള്ള പലകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകിച്ച് ഓർമ്മിക്കണം. പിന്നെ ഇതിൻ്റെ മെയിൻ കട്ടറാണ് മെയിൻ മെയിൻ കണ്ടോ, ഈ പലക തള്ളി കൊടുക്കുന്ന ആളുണ്ടല്ലോ, ഇതാണ് ഈ മില്ലിലെ മെയിൻ. അത് നമ്മൾ ആദ്യം കുറഞ്ഞ പലകയൊക്കെ ഒന്ന് വാങ്ങി ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം. മില്ലുകളൊക്കെ നമ്മൾ ഇത്രയും പല മുടക്കി വാങ്ങുമ്പോൾ ഈ പലകക്ക് ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, നമുക്ക് വലിയൊരു ക്ഷീണം തന്നെ ആയിരിക്കും അത്. കാരണം നമ്മൾ ഓരോ സൈറ്റിൽ അടിക്കുന്ന സമയത്ത് ബീമിനും കാര്യങ്ങൾക്കും ബോട്ടം വെച്ച് കഴിഞ്ഞാൽ ബെൻഡ് ഉണ്ടെങ്കിൽ പുരക്കാരാണ് നമ്മളോട് പറയുക, അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സാണ് നമ്മളോട് പറയുക, ഇതെന്താ ബീം ഇങ്ങനെ ബെൻഡാണല്ലോ ഒക്കെ. അതൊക്കെ ബെൻഡാനുള്ള കാരണം എന്താണ്, നമ്മൾ മില്ലിൽ സാധനം അവിടെ ഏൽപ്പിച്ച് പോയിൻ്റെൽ അത് ബെൻഡാണ്, നമ്മൾ അവിടെ നിന്ന് ചെയ്യണം. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ.